Hi all, വീണ്ടും കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഡിസ്കഷനുമായിട്ട് ഞാൻ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എൽ പി ഇൻ്റർവ്യൂകളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇവയെല്ലാം തന്നെ. നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമാകുന്നു ഈ വീഡിയോകൾ എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇതിനു മുൻപ് നമ്മൾ ഈ ഒരു പ്ലേലിസ്റ്റിൽ പതിനഞ്ചോളം വീഡിയോസ് ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. നമുക്ക് പറയാവുന്ന ഒരു കാര്യം, തിരുവനന്തപുരം ഇൻ്റർവ്യൂവിൽ നമ്മൾ കണ്ട ഒരു കാര്യം, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. കാരണം ഒരേ പാനൽ തന്നെയായിരിക്കും, അതുകൊണ്ട് തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിനാൽ തന്നെ മുൻപ് നടന്ന ഇൻ്റർവ്യൂകളിൽ ചോദിച്ച ചോദ്യങ്ങൾ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ ഇൻ്റർവ്യൂവിന് ഹെൽപ്പ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ഒരുപാട് ദീർഘിപ്പിക്കാതെ വീഡിയോയിലേക്ക് കടക്കാം. ഏവർക്കും പി എസ് സി ലൈഫ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ഒരു ചോദ്യം, കഥയിൽ നിന്ന് കവിതയിലേക്ക് എങ്ങനെയാണ് കുട്ടികളെ എത്തിക്കുക, ആശയത്തെ എത്തിക്കുക എന്നായിരുന്നു. ആ ചോദ്യം കൃത്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെന്താണ് ആ ചോദ്യകർത്താവ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് ഈ ചോദ്യത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും ഒരു കഥയിൽ നിന്ന് കവിതയിലേക്ക് കുട്ടികളെ എങ്ങനെ എത്തിക്കാം, എൽ പി ക്ലാസ്സിലെ കുട്ടികളെ എങ്ങനെ എത്തിക്കാം എന്നുള്ളൊരു ചോദ്യമാണ് എന്ന് തോന്നുന്നു. പെട്ടെന്ന് ഇതെങ്ങനെ ഇങ്ങനെ ഒരു ചോദ്യം കേട്ടപ്പോൾ എനിക്കാദ്യം മനസ്സിൽ വന്നത് സി പി പള്ളിപ്പുറം സാറിൻ്റെ കുറച്ച് കഥകളാണ്. കഥകളെല്ലാം തന്നെ കവിതയോടൊപ്പം, കുട്ടിക്കവിതകളോടൊപ്പം ചേർത്ത് പറയുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കവിതയിലേക്ക് കുട്ടികളെ കവിതയുടെ ആശയങ്ങളിലേക്ക് അല്ലെങ്കിൽ കവി കവിതയുടെ ഒരു മോഡലിലേക്ക് കുട്ടികളെ പെട്ടെന്ന് എത്തിക്കുന്നതിനേക്കാൾ നല്ലത് കഥയിലൂടെ കവിതയിലേക്ക് എത്തിക്കുകയാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ചെറുപ്പകാലത്തൊക്കെ കവിത താല്പര്യക്കുറവായിരുന്നു. അതിനെ ഒരുവിധം മറികടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത് ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതയാണ് കഥയും കവിതയും മിക്സ് ആയിട്ടുള്ളൊരു ആഖ്യാന ശൈലി. അതുകൊണ്ട് തന്നെ കഥ ഇഷ്ടപ്പെടുന്നവർക്കും കവിത ഇഷ്ടപ്പെടുന്നവർക്കും ഈ കഥകൾ വായിക്കാം. അപ്പോൾ കഥ ഇഷ്ടപ്പെടുന്നവർക്ക് കഥയോടൊപ്പം തന്നെ കവിതയെയും പരിചയപ്പെടാനുള്ള ഒരു അവസരം, കവിത ഇഷ്ടപ്പെടുന്നവർക്ക് കവിതയുടെ ഒപ്പം കഥയെ ഇഷ്ടപ്പെടാനുള്ള ഒരു അവസരം ഇദ്ദേഹത്തിൻ്റെ കൃതികൾ നൽകുന്നുണ്ട്. ഇത് തികച്ചും തികച്ചും ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. എങ്കിലും എനിക്ക് തോന്നുന്നു ഇത്തരമൊരു ഉത്തരം ആപ്റ്റായിരിക്കുമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇതിനേക്കാൾ നല്ല രീതിയിൽ ഇതിനൊരു ഉത്തരം നൽകാമെങ്കിൽ അത് പറയാം. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് മറ്റൊരു ചോദ്യം ഞാൻ കണ്ടത്, കവിത ആസ്വദിക്കുക എന്നതിലൂടെ അല്ലെങ്കിൽ കവിത പഠിക്കുക എന്നതിലൂടെ ഒരു കുട്ടിക്ക് എന്തെല്ലാം കഴിവുകളാണ് ഈ കവിത പഠിക്കുന്നതിലൂടെ കൂടെ കുട്ടിക്ക് നേടാൻ കഴിയുന്നത്? അതായത് ഒരു കവിത കുട്ടി പഠിക്കുന്നു, അതിലൂടെ മറ്റെന്തെല്ലാം കഴിവുകൾ കുട്ടിയിലേക്ക് എത്തിച്ചേരുന്നു. ഇത്തരം ഒരു ചോദ്യം കൂടി കണ്ടു. ഇത് രണ്ടും ഒരു ചോദ്യമാണോ എന്നറിയില്ല, പലയിടത്തു നിന്ന് കിട്ടിയ ചോദ്യങ്ങളായതുകൊണ്ടാണ്. ഇതിൻ്റെ ഉത്തരമായിട്ട് പറയാവുന്നത് കവിതയിലെ വിവിധ ഘടകങ്ങൾ അറിയുകയാണ്. കവിത ആസ്വദിക്കുക എന്ന് വെച്ചാൽ കവിതയിലെ വിവിധ ഘടകങ്ങൾ അറിയുക. പഠിതാവിൻ്റെ മുന്നറിവ്, അനുഭവം എന്നിവയെല്ലാം കവിതയുടെ ആസ്വാദനത്തെ വളരെയധികം സ്വാധീനിക്കും. കുട്ടിക്ക് പറയുന്ന ടോപ്പിക്കിനെ പറ്റി മുന്നിൽ മുൻപ് ഒരു അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കവിതയെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഉദാഹരണമായിട്ടൊരു മഴക്കവിത, മഴക്കവിതയെ പറ്റി പഠിക്കുമ്പോൾ ആ കുട്ടിക്ക് വ്യത്യസ്ത തരത്തിലുള്ള മഴയെ പറ്റിയിട്ടുള്ള കവിതകൾ, സോറി മഴയെപ്പറ്റി അറിവുണ്ട് എങ്കിൽ ആ മഴ കവിതയെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഒരുപാട് ടീച്ചറുടേതായ ഒരുപാട് ഇലാബറേഷൻസ്, വിവരണങ്ങളൊന്നുമില്ലാതെ തന്നെ ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ക്ലാസ്സുകളിൽ കുട്ടികൾക്ക് ഇംഗ്ലീഷ് കവിതകൾ പെട്ടെന്ന് മനസ്സിലാക്കാതെ ആകാത്തതിൻ്റെ ഒരു കാരണം ഇത് തന്നെയാണ്. കാരണം ഇംഗ്ലീഷ് കഥകളിൽ കവിതകളിൽ സാധാരണയായിട്ട് ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണ്, മഞ്ഞിൻ്റെ തന്നെ വിവിധ ഭാഗ ഭാവങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കവിതകളുണ്ട്. അപ്പോൾ അത്തരം കവിതകൾ വായിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഇരുന്ന് പഠിക്കുന്ന ഒരു കുട്ടിക്ക് അത്രയും എഫക്റ്റീവായിട്ട് മനസ്സിലാവില്ല. കാരണം അവർ മഞ്ഞ് എന്ന് പറയുന്നത് ചിത്രങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു വസ്തുവാണ്. അവിടെ മഞ്ഞിനെ ഇംഗ്ലീഷ് പോയറ്റ്സ് വർണ്ണിക്കുമ്പോൾ അത് അവർ നമ്മൾ മഴയെ വിവിധ തലങ്ങളിൽ കാണുന്നത് പോലെയാണ് അവർ മഞ്ഞിനെ കാണുന്നത്. അപ്പോൾ ആ ഒരു സംസ്കാരത്തിൻ്റെ ഒരു വ്യത്യാസം അവർക്ക് ഓരോ കവിതയും ആസ്വാദി ആസ്വാദനം അത് എഫക്റ്റീവായിട്ട് ലഭിക്കാനായിട്ടുള്ളൊരു ഒരു തടസ്സമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുട്ടിക്ക് ആ ഒരു അനുഭവത്തെ പറ്റി മുന്നറിവുണ്ടോ അത്രയും തന്നെ മാത്രമേ ആ കവിതയെ അറിയാൻ ആ കുട്ടിക്ക് കഴിയുള്ളൂ. ഓക്കെ, അതല്ല എങ്കിൽ അന്വേഷണങ്ങളിലൂടെയും അതിൻ്റെ അനുഭവങ്ങളിലൂടെയാണ് അർത്ഥം ആ കുട്ടിക്ക് കണ്ടെത്താൻ സാധിക്കുക. ഇനി നമുക്ക് പറയാനുള്ളത് കവിത ആസ്വദിക്കുക എന്നതിലൂടെ എന്തെല്ലാം കഴിവുകൾ ആ കുട്ടി നേടുന്നു. തീർച്ചയായും ഒരു കവിത പഠിക്കുന്നതിലൂടെ ആ കുട്ടിക്ക് നല്ല ലാംഗ്വേജ്, ലിറ്റററി സ്കിൽസ് ഒക്കെ നേടാൻ പറ്റും, അല്ലേ? ഒരുപാട് പുതിയ പദങ്ങൾ, നല്ല ഭാഷ, നല്ല വേർഡ്സ്, പുതിയ പുതിയ ഒരുപാട് വേർഡ്സ്, നല്ല ഭാഷാ വിജ്ഞാനം, ആ ഭാഷകൾ പ്രയോഗിക്കാനുള്ള ഒരു കഴിവ്, അതുപോലെ തന്നെ റിതം, കവിതകൾക്കെല്ലാം ഒരു നല്ല റിതം ഉണ്ടാവും. ആ റിതം എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ നല്ല റിതത്തിലുള്ള ഒരു എഴുതാൻ, ഇപ്പോൾ കവിതകൾ എഴുതാനായാലും ഒരു റിതമിക് ആയിട്ടുള്ളൊരു നോളജ് ആ കുട്ടിക്ക് കവിതകൾ വായിക്കുന്നതിലൂടെ ലഭിക്കും. അതുപോലെ തന്നെ റീഡിങ് ഫ്ലുവൻസി കുട്ടിക്ക് ലഭിക്കും. നല്ല രീതിയിൽ ഒഴുക്കോടെ വായിക്കാനുള്ളൊരു ചാതുര്യം ഇതിലൂടെ ആ കുട്ടിക്ക് ലഭിക്കും. പ്രത്യേകമായിട്ട് കഥകൾ വായിക്കുന്നതിനേക്കാൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കവിതകൾ മനോഹരമായി വായിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ റീഡിങ് ഫ്ലുവൻസി ഇതിൻ്റെ ഒരു ഉത്തരമായിട്ട് വരും. വളരെ വ്യത്യസ്തമായിട്ടുള്ള വൈഡ് റേഞ്ചിന് റേഞ്ചിലുള്ള വളരെ വ്യത്യസ്തമായ വികാരങ്ങളെ മനസ്സിലാക്കാനായിട്ട് കവിത വായിക്കുന്നതിലൂടെ മനസ്സിലാ കുട്ടിക്ക് കഴിയും. കഥകൾ വായിക്കുമ്പോഴും ഈ ഒരു സെയിം ഇമോഷൻ, വ്യത്യസ്തമായ ഇമോഷൻസ് കുട്ടികൾക്ക് ഉള്ളിലെത്തും. അതേപോലെ തന്നെയാണ് കവിതയായാലും വളരെ വ്യത്യസ്തമായ വികാരങ്ങൾ മനസ്സിലാക്കാനായിട്ടും ആ കുട്ടിക്ക് കവിത വായിക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ നമ്മളോട് കഥ ചോദിക്കുകയാണെങ്കിലും ഈ ഒരു ഉത്തരം പറയാവുന്നതാണ്. മറ്റൊരു പ്രധാന കാര്യം ക്രിയേറ്റീവ് തിങ്കിങ്. വളരെ വ്യത്യസ്തമായ തിങ്കിങ് എബിലിറ്റി കുട്ടിക്ക് നേടിയെടുക്കാനായിട്ട് കവിത വായിക്കുന്നതിലൂടെ കഴിയും. മറ്റൊന്ന് ഇമാജിനേറ്റീവ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഇമാജിനേഷൻ, ഭാ ഭാവനകൾ കുട്ടിക്ക് വളരാനായിട്ട് കവിത വായന സഹായിക്കും. ഒരുപാട് വാങ്മയ ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കവിതയാണെങ്കിൽ പ്രത്യേകിച്ച്. അതുപോലെ തന്നെ വ്യത്യസ്ത സംസ്കാരങ്ങൾ അറിയുന്നതിന് ഓൾറെഡി പറഞ്ഞു, ഒരു ഇംഗ്ലീഷ് പോയം വായിക്കുമ്പോഴും മലയാളം കവിത വായിക്കുമ്പോഴും വ്യത്യസ്തമായ സംസ്കാരങ്ങളെയാണ് കുട്ടികൾ അറിയുന്നത്. ഇങ്ങനെ വ്യത്യസ്ത സംസ്കാരങ്ങൾ അറിയുന്നതിന് കവിത വായനയിലൂടെ കുട്ടിക്ക് കഴിയും. മറ്റൊന്ന് ഭാഷയുടെ ഒരു പവർ, അതിൻ്റെ ഒരു ഭംഗി, ഇതെല്ലാം തന്നെ തിരിച്ചറിയുന്നത് വായനയിലൂടെയാണ്. കവിത വായന ഇതിന് സഹായിക്കും. ഇത്രയും കാര്യങ്ങൾ ഒരു കവിത വായിക്കുന്നതിലൂടെ, കുട്ടി വായിച്ച് ആസ്വദിക്കുന്നതിലൂടെ കുട്ടിക്ക് ലഭിക്കുന്ന ഗുണങ്ങളാണ്. ഇത്രയും അധികമുണ്ട്. ഇതിൽ രണ്ടോ മൂന്നോ പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ തന്നെ നിങ്ങളുടെ ഇൻ്റർവ്യൂ പാനൽ ഇംപ്രസ്ഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. ഓർത്ത് വെക്കുക, ഓരോ പോയിന്റും നോട്ട് ചെയ്യുക. വീണ്ടും ഞാൻ പറയുന്നില്ല, തീർച്ചയായിട്ടും നിങ്ങൾ എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് not ചെയ്യുക. ഞാൻ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടാണ് ഇത്രയധികം പോയിന്റ്സ് കിട്ടിയത്. പെട്ടെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടുന്നൊരു ആൻസർ അല്ലായിരുന്നു. ഒരുപാട് റിസർച്ച് ചെയ്ത് കിട്ടിയ ഉത്തരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ യൂസ് ചെയ്യുക.
മറ്റൊരു ചോദ്യമായിരുന്നു, ജലം എന്നൊരു ആശയം രണ്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് ടീച്ചർ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഒരു ആശയം കുട്ടിക്ക് അവതരിപ്പിക്കുമ്പോൾ അതിലൂടെ കുട്ടിക്ക് ലഭിക്കുന്ന പഠന നേട്ടം എന്താണ് എന്നതാണ്. തീർച്ചയായും രണ്ടാം ക്ലാസ്സിലെ കുട്ടി എന്ന് പറയുമ്പോൾ വളരെ ചെറിയ കുട്ടിയാണ്. ജലത്തിന്റെ പ്രാധാന്യം, അത് നശിപ്പിക്കരുത്, അതിലേക്ക് ചപ്പുചവറുകൾ, പ്ലാസ്റ്റിക് എന്നിവ വലിച്ചെറിയരുത്, അത് ജലം എന്ന് പറയുന്നത് അമൂല്യമാണ് എന്നീ ആശയങ്ങളായിരിക്കണം രണ്ടാം ക്ലാസ്സിലെ ഒരു പാഠഭാഗം പഠിക്കുന്നതിലൂടെ ആ കുട്ടി നേടി നേടിയെടുക്കേണ്ട പഠന നേട്ടം. ഇതല്ലാതെ കൂടെ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്കറിയാമെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തണം. തീർച്ചയായും ഒരു പ്രധാന ആശയം എന്ന് പറയുന്നത് ജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്ന പഠന നേട്ടം തന്നെയായിരിക്കും. ജവഹർലാൽ nehru എന്ന മഹാനെ പറ്റി എങ്ങനെയാണ് ക്ലാസ്സിൽ പഠിപ്പിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. ജവഹർലാൽ nehru മാത്രമല്ല, ഗാന്ധിജി, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സാംസ്കാരിക നായകന്മാരെ പറ്റി തീർച്ചയായും അറിഞ്ഞിരിക്കുക. അവരെ പറ്റി എല്ലാ ചോദ്യങ്ങൾ ഇന്റർവ്യൂവിൽ ചോദിച്ച് കാണുന്നു. തീർച്ചയായും ജവഹർലാൽ nehru വിനെ പറ്റി എങ്ങനെയാണ് അദ്ദേഹത്തെ പഠിപ്പിക്കാം എന്ന് ചോദിക്കുന്നുണ്ട്. ഏത് വ്യക്തികളെ കുറിച്ചും കുട്ടികൾക്ക്, പ്രത്യേകിച്ച് എൽ പി ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിപ്പിക്കുമ്പോൾ ഏറ്റവും ഇഫക്റ്റീവായ മെത്തേഡ് കഥ തന്നെയാണ്. അത് കഴിഞ്ഞ് ചിത്രം കാണിച്ചോ I C T ഉപയോഗിച്ചോ കവിതയിലൂടെയോ പഠിപ്പിച്ചിട്ട് കാര്യമുള്ളൂ. നിങ്ങൾ എവിടെ വേണമെങ്കിൽ ഏത് പുസ്തകം വേണമെങ്കിൽ എടുത്തു നോക്കിക്കോളൂ. ഒരു പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക നായകനെ, രാഷ്ട്രീയ നായകനെ അവതരിപ്പിക്കുമ്പോൾ ക്ലാസ്സിൽ ആദ്യമായി ആ പാഠപുസ്തകത്തിൽ അവതരിപ്പിക്കുന്നത് എപ്പോഴും ഒരു കഥയായിരിക്കും. ഗാന്ധിജിയെ പറ്റിയാണെങ്കിൽ നമ്മൾ തന്നെ പഠിച്ചൊന്ന് ആലോചിച്ച് നോക്കാം. ഗാന്ധിജിയെ പറ്റിയാണെങ്കിൽ ഗാന്ധിജിയുടെ കഥ നമുക്ക് ഓർമ്മയുണ്ടാവും. കോപ്പി അടിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ മാഷ് പറഞ്ഞിട്ടും അദ്ദേഹം കോപ്പി അടിക്കാതെ ഉത്തരം തെറ്റിച്ചെഴുതി. അത്തരമൊരു സത്യസന്ധമായ മനോഭാവം ഉള്ള വ്യക്തിയായിരുന്നു ഗാന്ധിജി എന്ന് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ഗാന്ധിജിയെ പരിചയപ്പെടുത്തി തന്നത്. ഒരിക്കലും ഒരു കുട്ടി ഇങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റിയെ അറിഞ്ഞുകൊണ്ട് പഠിക്കുമ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് സത്യസന്ധത എന്ന ക്വാളിറ്റി. അതിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ആ ഒരു പാഠഭാഗം അല്ലെങ്കിൽ അദ്ദേഹം എന്ന ആശയത്തെ ആ കുട്ടിക്ക് നൽകുന്നത്. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. അതാണ് ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള രീതി. ജവഹർലാൽ nehru വിനെ പറ്റിയിട്ടാണെങ്കിലും ഞാൻ ചെറിയ കുട്ടികളുടെ പുസ്തകങ്ങളിൽ നോക്കിയപ്പോൾ ആദ്യമായിട്ട് അദ്ദേഹത്തെ പറയാനായിട്ട് അവതരിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കഥ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിനെ കുട്ടികൾ കാണാവുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കുട്ടികളെ കുട്ടികളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധം. അതാണ് അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ചിൽഡ്രൻസ് ഡേ ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ, ജവഹർലാൽ nehruവിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ കുട്ടികൾ കാണാൻ വരികയും അതിലൊരു കുട്ടി ചിരിക്കാതിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ നെഹ്റുജി അദ്ദേഹത്തിൻ്റെ ബാൾഡ് ഹെഡ്, മുട്ടത്തല ഒരു കോമ്പെടുത്തിട്ട് ചീരുന്നൊരു കഥ ഞാൻ വായിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് ഒന്നിലോ രണ്ടിലോ ഏതോ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് ചിരിക്കാതിരുന്ന കുട്ടി ചിരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ കഥ, അല്ലെങ്കിൽ ആ ഒരു ജവഹർലാൽ nehru എന്ന വ്യക്തിയെ ആ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ജവഹർലാൽ nehru എന്ന വ്യക്തിയെ കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ ആദ്യം ഒരു ചെറുകഥ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റീനെ എൻഹാൻസ് ചെയ്യിപ്പിക്കുന്ന ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അതുപോലെ അതിനെ തുടർന്ന് ചിത്രങ്ങൾ, ഡോക്യുമെൻ്ററി, അല്ലെങ്കിൽ ശിശുദിനത്തോടനുബന്ധിച്ചുള്ള ആക്ടിവിറ്റീസ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കഥ വരുമ്പോൾ അത് ശിശുദിനവുമായി ബന്ധപ്പെടുത്തി അതിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാഠഭാഗം. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഫസ്റ്റ് ചോയ്സ് ഞാൻ കൊടുക്കുന്നത് എപ്പോഴും കഥയ്ക്കായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടേതായി ഇനി വേറെ ഏതെങ്കിലും ആക്ടിവിറ്റീസ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്താം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ അത്യാവശ്യം ചോദ്യങ്ങളായി എന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കാം. ഈ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.